ഒരു വണ്ടി സ്പീഡിലിങ്ങനെ ഓടിച്ചോണ്ടല്ല, അതേ പിടിച്ചോണ്ട് ഓടുക. ഓടി ആ പോസ്റ്റിൻ്റെ അവിടെ വരെ വന്നപ്പോഴത്തേക്കിന് പിന്നെ ആളും വീണു, പിന്നെ സ്കൂട്ടറും വീണു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് ഓടി വരാം, അവിടെ ഒരു അപകടം നടന്നു, ഒന്ന് ഓടി വരാവോ എന്ന് ചോദിച്ചു. അതപ്പം പുള്ളി മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞങ്ങ് നിന്നു. ഞാൻ പറഞ്ഞു, മോനെ അവിടെ വരെ ഒന്ന് വരാവോ, ചേച്ചിക്ക് തന്നെ എടുക്കാൻ മേലെന്ന് പറഞ്ഞു പുള്ളിക്കാരനെ. അപ്പം മറ്റേ പുള്ളി പോവുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് ഈ ആളുമായിട്ട് നിൽക്കുക, വഴി നിൽക്കുക. ഞാൻ ആ ചെറുക്കൻ വരാനൊരുങ്ങിയപ്പോ കൂടെ നിന്നൊരാള് കയ്യെ പിടിച്ച് വലിച്ചു, പോകണ്ട പോകണ്ട, പണി കിട്ടും പോകണ്ടെന്നും പറഞ്ഞു.
KSRTCയിലെ ഉന്നത ഉദ്യോഗസ്ഥർ സിബിയോട് കരുണ കാട്ടിയതുമില്ല. സിബിയുടെ സഹപ്രവർത്തകർ സിബിയുടെ ഒരു നോക്ക് കാണുന്നതിനായി, യാത്രയാക്കുന്നതിനായി പോയ ബസ്സിന് അവർ കൂലി വാങ്ങുകയും ചെയ്തു.
പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എത്ര നേരമായി വിളിച്ചിട്ട് വരാൻ മേലെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈ നമ്പരൊക്കെ അറിഞ്ഞിരിക്കണ്ടെന്ന് ചോദിച്ചു. മൂന്നാമത്തെ തവണ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വരുവാന്നും പറഞ്ഞ് പിന്നെ പോലീസുകാർ വന്നത്. ആ പുള്ളി ആ സമയത്ത് മരിച്ചു. പക്ഷെ പുള്ളിയെ രക്ഷപ്പെടുത്താമായിരുന്നു.
3 പെൺമക്കള് അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിലെ നാഥനായിരുന്നു സിബി. ഇപ്പോഴും ഇളയ മകൾ സിബിയുടെ കല്ലറയിൽ കത്തെഴുതുന്നുണ്ട്, പപ്പ ഇനി എൻ്റെ സ്വപ്നത്തിൽ വരണം, എനിക്ക് കാണണമെന്ന് നഷ്ടബോധത്തോടെ ഒരു കത്തുകൾ ഓരോ ദിവസവും എഴുതുകയാണ്.
എനിക്ക് പുള്ളിക്കാരനെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ. അതിന് മനസ്സുണ്ട് എനിക്ക്, പക്ഷെ ശരീരത്തിനാവുന്നില്ല.
ആരും വന്നില്ല ഇവിടെ ഉണ്ടായിരുന്നു,
ഒറ്റ മനുഷ്യൻ പോലും ആ മനുഷ്യനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വന്നില്ലെന്നുള്ളത്.
നമസ്കാരം. എത്രത്തോളം ദാരുണമായിരുന്നു ആ KSRTC bus ഡ്രൈവറുടെ മരണം. കഴിഞ്ഞ മാസം 25-ന് പുലർച്ചെ 5 മണിയോടെ കഞ്ഞിക്കുഴിയിൽ വെച്ചാണ് kottayam KSRTC ഡ്രൈവറായ മാങ്ങാനം സ്വദേശി siby xavier ബൈക്കിൽ വരവെ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ഈ സമയം ഇവിടെ തട്ടുകട നടത്തുകയായിരുന്ന ലക്ഷ്മി രാജൻ എന്ന ഒരമ്മയാണ് ആളുകളെ, ഇദ്ദേഹത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടുന്നതിനായി ഇവിടെ എല്ലാം എത്തിയത്. പോലീസിൽ പോലും വിളിച്ചിട്ട് പോലീസ് വരാൻ വൈകി. ഇവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷക്കാരൊന്നും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ആ അമ്മ ഇപ്പോൾ പറയുന്നത്. ഒരുപക്ഷേ ഈ വലിയ മഴയത്താണ് അവിടെ അദ്ദേഹം വീണ് കടന്നത്. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ 3 പെൺകുട്ടികളുടെ പിതാവ് കൂടിയായ ആ siby xavier എന്ന KSRTC bus ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. വലിയ വിഷമത്തിലാണ് ഇവിടെ നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ, സഹപ്രവർത്തകരും ഒക്കെ തന്നെ, സഹപ്രവർത്തകരും ഇക്കാര്യം, അതായത് ദയനീയമായ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിനായി അവിടെ ആദ്യം ഓടിയെത്തിയ ലക്ഷ്മി രാജൻ അവർ നമുക്കൊപ്പം ചേരുകയാണ്. കഞ്ഞിക്കുഴിയിൽ തന്നെ ഒരു തട്ടുകടയും കഞ്ഞിക്കടയും ഒക്കെ നടത്തുകയാണ് ലക്ഷ്മി. നമുക്ക് ആ ചേച്ചിയോട് ചോദിക്കാം, എന്താണ് അന്ന് പുലർച്ചെ സംഭവിച്ചതെന്ന്. അന്ന് രാവിലെ ചേച്ചിയാണ് ഇദ്ദേഹം വീണ് കിടക്കുന്നത് കാണുന്നത്.
അതെ, വീണ് കിടക്കുന്ന കണ്ടതല്ല. ഞാൻ അവിടെ കാപ്പിക്കട അപ്പുറത്തെ പെട്ടിക്കടയ്ക്കകത്ത് കാപ്പി ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഒരാൾ വന്ന് കാപ്പി ചോദിച്ചു. ഞാൻ ആ കാപ്പി കൊടുക്കാൻ വേണ്ടി എടുത്തോണ്ട് നിൽക്കുമ്പോൾ ഒരു വണ്ടി സ്പീഡിലിങ്ങനെ ഓടിച്ചോണ്ടല്ല, അതെ പിടിച്ചോണ്ട് ഓടുക. ഓടി ആ പോസ്റ്റിൻ്റെ അവിടെ വരെ വന്നപ്പോഴത്തേക്കിന് പിന്നെ ആളും വീണു, പിന്നെ സ്കൂട്ടറും വീണു, ബൈക്ക് അതും വീണ്. വീണ ഒച്ച കേട്ടപ്പോൾ ഹെൽമെറ്റ് തറയിലടിക്കുന്ന ഒച്ച കേട്ടോണ്ട് ഞാൻ ആ കാപ്പി കുടിക്കാൻ നിന്ന ആളോട് തന്നെ ചേട്ടാ ഒന്ന് ഓടി ചെന്നേന്നും പറഞ്ഞ് പുള്ളി അവിടെ ചെല്ലുന്നതിന് മുമ്പേ ഞാനും ഈ കാപ്പി ഇട്ടിട്ട് ഞാനും അങ്ങ് ചെന്നു. ഞങ്ങൾ ചെല്ലുമ്പം പുള്ളി വീണ് കിടക്കുക. അപ്പോൾ പുള്ളിയുടെ ഈ തുട മുതൽ താഴോട്ടാണ് ഈ പിന്നെ മറ്റേ വണ്ടി കിടക്കുന്നത്, ഇവിടുന്ന് താഴോട്ട്. ഞാൻ ഉടനെ മറ്റേ പുള്ളിയോട് പറഞ്ഞു, ചേട്ടൻ നമുക്കൊന്ന് എഴുന്നേൽപ്പിക്കാം പുള്ളിയെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് എൻ്റെ മടിയിലോട്ടാണ് കിടത്തിയത്. എൻ്റെ മടിയിലോട്ട് കിടത്തി കഴിഞ്ഞപ്പോഴത്തേനാണ് വണ്ടി മാറ്റി. വണ്ടി ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ആ വണ്ടികളൊന്ന് മാറ്റി നമുക്ക് എങ്ങനെയെങ്കിലും ആശുപത്രി കൊണ്ടുവന്ന് നോക്കാമെന്നും പറഞ്ഞ്. ആ പുള്ളിക്കാരനൊരു ഓട്ടോറിക്ഷക്കാരൻ, അയാൾ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടം പോകാൻ വിളിച്ചിട്ട് വന്ന ആളാണ്. അപ്പം പുള്ളിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു അന്നേരം ഈ പിന്നെ ചേട്ടനൊന്ന് താങ്ങി പിടിച്ചെന്നും പറഞ്ഞ് പിന്നെ പുള്ളിക്കാരനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് ഞാൻ ഓടി ഈ ജംഗ്ഷനിലോട്ട് ഞാൻ ഓടി. ഭയങ്കര മഴയായിരുന്നു ആ സമയത്ത്, മുട്ട മഴ. ആ സമയത്ത് ആ സൈഡും വഴി ഈ ആള് കിടക്കുന്നതിൻ്റെ സൈഡും വഴി എല്ലാം കുത്തൊഴുക്ക് പോലെ ഒഴുകുക, ലോക്കേട്ടല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഓടി, ഈ മഴ നനഞ്ഞ് ആ പനി പിടിച്ചെനിക്ക് അങ്ങനെ നിന്നിട്ട് ഞാൻ ഓടി അവിടെ ചെന്നപ്പോഴത്തേന് ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് ഓടി വരാം, അവിടെ ഒരു അപകടം നടന്നു, ഒന്ന് ഓടി വരാമോ എന്ന് ചോദിച്ചു. അതപ്പം പുള്ളി മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞങ്ങ് നിന്ന്. തൊട്ടപ്പുറത്ത് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡാ. അവിടെ എനിക്ക് എന്നും വെള്ളം കൊണ്ട് തരുന്ന ഒരാളാണ്, ബിനു എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി മാങ്ങാനംകാരനാണ്. ഞാൻ പുള്ളിക്കാരൻ, ചേട്ടാ ഒന്ന് ഓടി വരാം കേട്ടോ, നമുക്ക് ആ ഓട്ടോയ്ക്കകത്ത് ആ ചേട്ടനെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ വരികയില്ല എന്നും പറഞ്ഞ് അയാൾ വന്നില്ല. പിന്നെ ഞാൻ തിരിച്ചോടി ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഇവിടെ വന്നപ്പോൾ 2-3 യാത്രക്കാർ നിൽപ്പുണ്ട്, നിങ്ങളുടെയൊക്കെ പ്രായമുള്ളൊരു പയ്യനാ നിൽപ്പുണ്ട് ബാഗൊക്കെ. ഞാൻ പറഞ്ഞു, മോനെ അവിടെ വരെ ഒന്ന് വരാവോ, ചേച്ചിക്ക് തന്നെ എടുക്കാൻ മേലെന്ന് പറഞ്ഞു പുള്ളിക്കാരനെ. അപ്പം മറ്റേ പുള്ളി പോവുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് ഈ ആളുമായിട്ട് നിൽക്കുക, വഴി നിൽക്കുക. ഞാൻ ആ ചെറുക്കൻ വരാനൊരുങ്ങി ഇപ്പൊ കൂടെ നിന്നൊരാള് കയ്യെ പിടിച്ച് വലിച്ചു, പോകണ്ടെന്ന് പറഞ്ഞു, പണി കിട്ടും പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവിടുന്ന് ഓടി. പിന്നെ ഞാൻ തിരിച്ചു വന്ന അയാൾ പുള്ളിക്കാരൻ്റെ തലയെടുത്ത് എൻ്റെ മടിയിൽ വെച്ചു. ഞാനിങ്ങനെ കരയായിരുന്നു.
പോലീസ് വിളിച്ചു.
പോലീസിന് അതിൻ്റെ ഇടയ്ക്ക് ആ അവിടുന്ന് ഓടി വന്ന വഴിക്ക് പിന്നെ ഞാൻ ഫോൺ എടുത്ത് പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചപ്പം പോലീസുകാരൻ പറഞ്ഞത്, നിങ്ങളുടെ നമ്പർ എത്രയാ, നിങ്ങൾ എവിടെയാ, ഇങ്ങനെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഞാൻ സാറേ ഒരു അപകടം നടന്ന അയാൾ രക്ഷപ്പെടുമെന്ന് പോലും അറിയത്തില്ല, അതുപോലെ കിടക്കുകയാണ്, ഇപ്പൊ പേരും അഡ്രസ്സും എല്ലാം ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, എളുപ്പം വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു. അന്നേരം ആ പോലീസുകാരൻ പറഞ്ഞു, ആ ഞങ്ങൾ വരുവാന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിച്ചു, വീണ്ടും വിളിച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും വിളിച്ചപ്പം പറഞ്ഞ് 112 എങ്ങോട്ടോ നമ്പറെ വിളിക്കാൻ പറഞ്ഞു.
ചേച്ചി പിന്നെ ഓടി ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു.
പിന്നെ ഞാൻ ഓടി അവിടെ, ഞാനും ആ പുള്ളിക്കാരന് മാത്രം ഉള്ളെന്ന് റോഡില്. എനിക്ക് ഭയങ്കരമായ ഫീൽ ചെയ്തൊരു സംഭവം അത്. അപ്പം ഞാൻ എന്നിട്ട് പറഞ്ഞ്, പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എത്ര നേരമായി വിളിച്ചിട്ട് വരാൻ മേലെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈ നമ്പരൊക്കെ അറിഞ്ഞിരിക്കണ്ടേന്ന് ചോദിച്ചു. മൂന്നാമത്തെ തവണ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വരുവാന്നും പറഞ്ഞ് പിന്നെ പോലീസുകാർ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അവരുടെ ക്വസ്റ്റ്യൻ ചെയ്താ, അതായത് എനിക്ക് ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. എന്നോട് പറഞ്ഞു, നിങ്ങളൊരു കടയൊക്കെ ആയിട്ടിരിക്കുന്നതല്ലേ, അത്യാവശ്യം നമ്പറുകളൊക്കെ നിങ്ങൾ സൂക്ഷിക്കണ്ടേ, ഇങ്ങനെ ഒരു അപകടമൊക്കെ വരുമ്പോൾ നിങ്ങൾ ആദ്യമേ കാണുന്ന നിങ്ങളാണ്, നിങ്ങൾക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ വക പരിപാടിയൊന്നും അറിയത്തില്ല, ഞാനിപ്പോ കണ്ടതിന്റെ ബാക്കിയാ ചെയ്തത്. ആ മനുഷ്യന്, ആ പുള്ളി ആ സമയത്ത് മരിച്ചു, പക്ഷെ പുള്ളിയെ രക്ഷപ്പെടുത്താമായിരുന്നു ആരെങ്കിലും വന്നിരുന്നേ.
ആരെങ്കിലും അല്ലേ?
ഇല്ലല്ല, എനിക്ക് അത് ഓർക്കുമ്പോ ഭയങ്കര വിഷമമാട്ടോ, ഭയങ്കര സങ്കടമോ.
മൂന്ന് പെൺ മക്കളാണ്, മൂന്ന്.
ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞ് ഇവര് ഇവിടെ എല്ലാം ഒത്തിരി ആൾക്കാരെല്ലാം വന്നുകൂടി. പോലീസുകാർ വന്നു കഴിഞ്ഞപ്പം വന്നപ്പോഴത്തന്നെ ഞാൻ എല്ലാവരോടും കൂടി ആയിട്ട് ചോദിച്ചു, നിങ്ങളുടെയൊക്കെ വീട്ടിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്, നിങ്ങളെല്ലാം ഇതുപോലെ നിൽക്കുമോന്ന് ചോദിച്ചു. എനിക്ക് കഴിവില്ലാണ്ടാന്ന്, ഞാനൊരു ക്യാൻസർ രോഗിയാ, എനിക്ക് ആരോഗ്യമില്ല, വലിയൊരു മനുഷ്യനാ പുള്ളി, നല്ല ഒരു ശരീരമുള്ള ആളാ. എനിക്ക് പുള്ളിക്കാരനെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ, അതിന് മനസ്സുണ്ട് എനിക്ക്, പക്ഷെ ശരീരത്തിനാവുന്നില്ല.
ആരും വന്നില്ല ഇവിടെ ഉണ്ടായിരുന്നു.
ഒറ്റ മനുഷ്യൻ പോലും ആ മനുഷ്യനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വന്നില്ലെന്നുള്ളത് സത്യം പരമാർത്ഥമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഭയങ്കര
അയാൾ KSRTC ഡ്രൈവറായിരുന്നു. അയാൾ എത്ര
അപ്പൊ വേറൊരു കാര്യമുണ്ട്. അപ്പൊ KSRTC ജോലി ചെയ്യുന്ന വേറൊരു കാക്കയും കാക്കിയിട്ടുകൊണ്ട് ഒരാള് ബൈക്കേ വന്നായിരുന്നു.
വന്നിരുന്നു.
അതിന് മുമ്പ് കുറെ വേറെ വണ്ടികളും വന്ന് അവരെല്ലാം കൈ കാണിച്ചു, ചേട്ടാ ഒന്ന് വായേന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആരും വന്നില്ല. ഈ KSRTCയിലെ ആ വണ്ടി ഓടിച്ചോണ്ട് വന്ന ആ പുള്ളിക്കാരൻ പെട്ടെന്ന് അവിടെ ചവിട്ടി നിർത്തി.
അജു എന്നാണ് അയാളുടെ പേര്.
അവിടെ ചവിട്ടി നിർത്തിയിട്ട് എന്നാന്ന് ചോദിച്ചു. അമ്മ എന്തുകൊണ്ടോ ഒരാള് ഇതാരാന്നൊന്നും എനിക്കറിയത്തില്ല, എന്റെ മടി കിടക്കുക അന്നേരം പുള്ളി അന്നേരം. അപ്പൊ ഞാൻ കണ്ടിങ്ങനെ കണ്ണ് മറിഞ്ഞു പോന്നു, വായിക്കൂടെ ഇങ്ങനെ ഒരുമാതിരി കൊഴുത്ത ദ്രാവകം, ചങ്ക് പൊട്ടിയതാ. കാരണം എൻ്റെ ഒരു 2 സഹോദരന്മാരും എൻ്റെ അച്ഛനും അറ്റാക്ക് വന്ന് മരിച്ചതാ. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, പുള്ളിയുടെ ചങ്ക് പൊട്ടി പുള്ളി മരിച്ചതാ. അതെനിക്ക് മനസ്സിലായി. പുള്ളി അന്നേരം തന്നെ മരിച്ചു എന്നുള്ളത് എനിക്ക് ബോധ്യം വന്നു. നമ്മളിപ്പോ ഡോക്ടറല്ല ഒന്നുമല്ല, ഒരാളിന്റെ ഒരു അവസ്ഥ അപ്പോഴേ മനസ്സിലായി.
അയാളും മൂന്ന് മക്കളാണ് പുള്ളിക്കല്ലേ, അറിയാമോ?
അത് 3 പെൺപിള്ളേരാണോ, 3 പെൺപിള്ളേരാണെന്നും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് സഹിക്കാൻ മേലാത്തൊരു വിഷമം. ഞാൻ എന്നെ ആലോചിക്കുമായിരുന്നു. എനിക്ക് 4 പെൺമക്കളാണ്. ഞാൻ ഓർക്കുമായിരുന്നു, ആ മനുഷ്യൻ രാവിലെ ജോലിക്ക് പോയി ഭാര്യയും കുഞ്ഞുങ്ങളും നോക്കിയിരിക്കുക, വൈകിട്ട് വരുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ ഭയങ്കരമായ ഒരു വിഷമം, ശരിക്കും വിഷമമുണ്ടായി, പറയാതിരിക്കാൻ പറ്റില്ല.
ഈ മനുഷ്യരിങ്ങനെ ശരിക്കും ഇവർക്ക് ഭയമാണ് ഈ രക്ഷപ്പെടുത്താൻ വേണ്ടി വരാൻ വന്നാൽ എന്താണ്?
അത് അതിന്റെ കാരണം വെച്ചാൽ പിന്നെ അതിന്റെ എല്ലാം പുറകെ ഈ നൂലാമാലകളായിട്ട് പോകണം. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ ആളിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആർക്ക് വേണമെങ്കിലും ഇടപെടാം, അങ്ങനത്തെ ഒരു നിയമമാണ് ഇപ്പൊ ഉള്ളത്. പക്ഷെ ഇപ്പോഴും മനുഷ്യർക്ക് പേടിയാണ്. ഞാൻ അവിടെ പോലീസുകാർ മഹസർ എഴുതാൻ വന്നപ്പോഴത്തേന് പിറ്റേ 2 ദിവസം കഴിഞ്ഞാ വന്ന, വണ്ടി അവിടെ കിടക്കില്ലെന്ന്. അപ്പൊ അതെടുക്കാൻ വന്നപ്പോഴത്തേന് ഞാൻ ഓടി അവിടെ ചെന്ന്. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നില്ല, കാരണം നമ്മൾ കണ്ട കാര്യം പറഞ്ഞതിന് കുഴപ്പമുണ്ടോ. ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, സാറേ ആ പുള്ളി മരിച്ചത് എൻ്റെ മടിയിൽ കിടന്ന ആ പുള്ളി മരിക്കുന്നത്, ആ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ കവല വഴി മുഴുവൻ ഓടി നടന്നിട്ട് ഒരു ഓട്ടോക്കാരോ ഒരു പരിചയക്കാരോ വന്നില്ലെന്ന് തോന്നുന്നു. മുട്ട് മഴയത്ത് ആ ബോഡി അവിടെ കിടന്ന് വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിൽ കിടക്കുന്നു. അത് ഭയങ്കര ഭയങ്കര ഒരു സംഭവം. അത് എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പം അവർക്ക് എന്തോ ഒരു പോലെ തോന്നിയേ. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞതാണ് സത്യം. ആ രണ്ടൊക്കെ ഫേസ്ബുക്കിനകത്തോ രണ്ടൊക്കെ നാട്ടുകാർ എല്ലാവരും കൂടെ കൂടിയാ രക്ഷപ്പെടുത്തിയെന്നോ, രക്ഷപ്പെടുത്താൻ നാട്ടുകാരെല്ലാരും കൂടെ ഓടിക്കൂടി, നാട്ടുകാരെല്ലാരും കൂടെ ഓടിക്കൂടി നോക്കി നിൽക്കുകയായിരുന്നു ഇങ്ങനെ.
ആരും രക്ഷപ്പെടുത്തുന്നതിനായി എത്തിയില്ല. മരണം പോലും സിബിയോട് ദയ കാട്ടിയുമില്ല. അപ്പോഴും താൽക്കാലികമായി താൻ ജോലി ചെയ്യുന്ന KSRTCയിലെ ഉന്നത ഉദ്യോഗസ്ഥർ സിബിയോട് കരുണ കാട്ടിയതുമില്ല. സിബിയുടെ സഹപ്രവർത്തകർ സിബിയുടെ ഒരു നോക്ക് കാണുന്നതിനായി യാത്രയാക്കുന്നതിനായി പോയ ബസ്സിന് അവർ കൂലി വാങ്ങുകയും ചെയ്തു. അപ്പോഴും ആ സിബിയുടെ ചിരിച്ചു നിൽക്കുന്ന മുഖം ആർക്കും മറക്കാൻ കഴിയില്ല. 3 പെൺമക്കൾ അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിലെ നാഥനായിരുന്നു സിബി. ഇപ്പോഴും ഇളയ മകൾ സിബിയുടെ കല്ലറയിൽ കത്തെഴുതുന്നുണ്ട്, പപ്പ ഇനി എൻ്റെ സ്വപ്നത്തിൽ വരണം, എനിക്ക് കാണണമെന്ന് നഷ്ടബോധത്തോടെ ഒരു കത്തുകൾ ഓരോ ദിവസവും എഴുതുകയാണ്. അതൊക്കെ ഒരു നൊമ്പരമായി മാറുകയാണ്. അപ്പോഴും ഒരു നിമിഷമെങ്കിലും പകച്ചു നിൽക്കാതെ ആ മനുഷ്യ ജീവന് വില നൽകാൻ ആരെങ്കിലും തയ്യാറായിരുന്നുവെങ്കിൽ ആ കുടുംബം അനാഥമാകില്ലായിരുന്നു. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.